ചിത്രത്തിൻ്റെ തുടക്കത്തിൽ ഒരു റിസോർട്ടിൽ പരസ്പരം വഴക്കിടുകയും നിലവിളിക്കുകയും ചെയ്യുന്ന ദമ്പതികളെയാണ് കാണിക്കുന്നത്. ഇതെല്ലാം കണ്ട് അവരുടെ മകൾ മറ്റൊരു മുറിയിൽ നിരാശയിലായിരുന്നു. താമസിയാതെ പുറത്തുനിന്നും നിഗൂഢമാർന്നൊരലർച്ച കേൾക്കാനിടയായി. അതോടെ കുട്ടിയുടെ ശരീരം ശക്തമായി വിറയ്ക്കാൻ ആരംഭിച്ചു. ഭീതിയോടെ പെൺകുട്ടി വീട്ടിൽ നിന്നും പുറത്തേക്ക് ഓടുകയാണ്. ശേഷം അവൾ തൊട്ടടുത്തായി ഉണ്ടായിരുന്ന കാട്ടിലേക്ക് പോയി. പെൺകുട്ടിയുടെ തിരോധാനത്തെക്കുറിച്ച് ഒരു യുവാവ് മറ്റാരെയോ ഫോൺ വിളിച്ചറിയിക്കുകയാണ്. എനിക്ക് മറ്റൊരു പെൺകുട്ടിയെ കിട്ടിയിട്ടുണ്ടെന്നും അവളെ നിയന്ത്രിക്കാൻ എളുപ്പമാണെന്നും മറുവശത്തുണ്ടായിരുന്നയാൾ മറുപടി നൽകി. ശേഷം കാണിക്കുന്നത് 17 വയസ്സുള്ള ഗ്രെച്ചൻ എന്ന അമേരിക്കൻ പെൺകുട്ടിയെയാണ്. അവളിപ്പോൾ കുടുംബത്തോടൊപ്പം ജർമ്മനിയിലെ ബവേറിയൻ ആൽപ്സിലേക്ക് പോവുകയാണ്. അവളുടെ അച്ഛൻ ലൂയിസ്, രണ്ടാനമ്മയായ ബെത്ത്, അച്ഛന് ബെത്തിലുണ്ടായ സംസാരിക്കാൻ സാധിക്കാത്ത അർദ്ധ സഹോദരിയായ ആൽമയും അടങ്ങുന്നതായിരുന്നു അവളുടെ കുടുംബം. ദീർഘനേരത്തെ യാത്രയ്ക്കു ശേഷം അവർ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേർന്നു. എന്നാൽ ഗ്രെച്ചനെ തീരെ സന്തോഷമുണ്ടായിരുന്നില്ല. കാരണം അവൾ അച്ഛനെയും കുടുംബത്തെയും വെറുത്തിരുന്നു. തൻ്റെ അമ്മ അടുത്തിടെ മരിച്ചതിനാൽ ഗ്രെച്ചൻ അതീവ ദുഃഖിതയായിരുന്നു. പിന്നീട് ലൂയിസും ബെത്തും കോയിനിങ് എന്നൊരു വ്യക്തിയെ കണ്ടുമുട്ടി. കോയിനിങ് ആ പ്രദേശത്ത് ഒരാഡംബര റിസോർട്ട് സ്വന്തമാക്കിയിരുന്നു. ലൂയിസും ബെത്തും റിയൽ എസ്റ്റേറ്റ് ഡെവലപ്പർമാരായിരുന്നതിനാൽ മറ്റൊരു റിസോർട്ട് നിർമ്മിക്കാൻ അദ്ദേഹം അവരെ നിയമിച്ചിരുന്നു. കോയിനിങ്ങുമായി ആശയവിനിമയം നടത്താൻ ആൽമ ഒരു ടെക്സ്റ്റ് ടു സ്പീച്ച് ഉപകരണം ഉപയോഗിച്ചിരുന്നു. പിന്നീട് അവർ കാടിന് നടുവിലുള്ള തങ്ങളുടെ പുതിയ വീട്ടിലേക്ക് എത്തിച്ചേർന്നു. അവർ ആ ഒരു വീട്ടിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുന്ന സമയത്ത് അവരുടെ വളർത്തുനായ എന്തോ ഒന്ന് കണ്ട് അസ്വസ്ഥനാവുകയും മരങ്ങൾക്കു നേരെ തിരിഞ്ഞ് നിരന്തരമായി കുരയ്ക്കാൻ ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഒരു സമയത്ത് ഒരു സ്ത്രീ അവരെ സമീപിച്ച് താൻ ഡോക്ടർ ബൊണോമോയാണെന്ന് സ്വയം പരിചയപ്പെടുത്തി. ഒരു സമയത്ത് കോയിനിങ് അവിടേക്കെത്തി. ഗ്രെച്ചൻ്റെ മാതാപിതാക്കൾ ഒരു റിസോർട്ട് നിർമ്മിക്കാൻ തന്നെ സഹായിക്കുന്നുണ്ടെന്ന് അയാൾ ബോണോമോയെ അറിയിച്ചു. ഈ സമയത്ത് അയാൾ ഗ്രെച്ചൻ്റെ തോളിൽ നിരന്തരം സ്പർശിച്ചിരുന്നു. ഇത് ഗ്രെച്ചനെ തീരെ അങ്ങ് ഇഷ്ടപ്പെട്ടിരുന്നില്ല. പിന്നീട് അവൾ തൻ്റെ മുറിയിലേക്ക് ചെന്ന് അമ്മയുടെ അവസാനത്തെ വോയിസ് മെയിൽ വിഷമത്തോടെ ശ്രവിക്കുകയാണ്. പിന്നീട് അവൾ ഒരു വോയിസ് മെയിൽ റെക്കോർഡ് ചെയ്യാൻ ആരംഭിച്ചു. അച്ഛനോടൊപ്പം വരാൻ തനിക്ക് തീരെ താല്പര്യമുണ്ടായിരുന്നില്ലെന്നും കുറച്ച് പണം ലഭിക്കാൻ വേണ്ടിയാണ് താൻ വന്നതെന്നും പണം ലഭിച്ചാൽ ഉടൻ തന്നെ താൻ വീട്ടിലേക്ക് മടങ്ങുമെന്നും ആ ഒരു മെയിലിൽ അവൾ പറയുന്നുണ്ടായിരുന്നു. ഒരു സമയത്താണ് ലൂയിസ് എന്തോ പറയാനായി മുറിയിലേക്ക് കടന്നു വരുന്നത്. ഇതേസമയം കോയിനിങ്ങും അവിടേക്കെത്തിയത് അവരുടെ സംഭാഷണം തടസ്സപ്പെടാൻ കാരണമായി. ഗ്രെച്ചനെ തൻ്റെ റിസോർട്ടിൽ ഒരു റിസപ്ഷനിസ്റ്റിൻ്റെ ജോലി അയാൾ വാഗ്ദാനം ചെയ്തു.
നല്ല പ്രതിഫലം നൽകാമെന്നും അയാൾ അവളോട് പറഞ്ഞു. ഇത് കേട്ട ഗ്രച്ചൻ ജോലിയിൽ പ്രവേശിക്കാൻ തനിക്ക് താല്പര്യമുണ്ടെന്ന് അയാളെ അറിയിച്ചു. പിറ്റേന്ന് രാവിലെ ഗ്രച്ചൻ ജോലിയിൽ പ്രവേശിച്ചു. ട്രിക്സി എന്ന മറ്റൊരു യുവതിയാണ് അവളെ പരിശീലിപ്പിച്ചിരുന്നത്. ട്രിക്സിക്ക് പോലീസുകാരനായ എറിക് എന്ന ഒരു കാമുകനുണ്ടായിരുന്നു. എറിക്ക് ഒരു കസ്റ്റമറെ പോലെ അഭിനയിച്ച് ആ ഒരു റിസോർട്ടിലേക്കെത്തി. ഈ ഒരു സമയത്ത് ട്രിക്സി കസ്റ്റമറോടെങ്ങനെ പെരുമാറണമെന്ന് അവളെ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇരുവരും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് റിസോർട്ടിലെ അതിഥിയായ ഒരു സ്ത്രീ ഛർദ്ദിക്കുന്ന കാഴ്ച അവർ കാണാനിടയായി. ഇത് ഗ്രച്ചനിൽ അസ്വസ്ഥതയുളവാക്കി. ഇതിവിടെ ഇടയ്ക്കിടെ സംഭവിക്കുന്ന കാര്യമാണെന്ന് ട്രിക്സി അവളോട് വിശദീകരിച്ചു. പിന്നീട് ഗ്രച്ചൻ തൻ്റെ മുറിയിൽ ഗിറ്റാർ വായിക്കുന്ന സമയത്ത് ആൽമ അപ്രതീക്ഷിതമായി അവളുടെ പക്കലേക്ക് കടന്നു വന്നു. ആൽമ ഗ്രച്ചനോട് സംസാരിക്കാനായി ശ്രമിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു സമയത്ത് ദൂരെ നിന്നും ചെവി തുളച്ചുയർന്ന നിഗൂഢവും ഭയാനകവുമായൊരു ശബ്ദം അവർ കേൾക്കാനിടയായി. അതോടെ ആൽമ വിറയ്ക്കുവാൻ ആരംഭിച്ചു. പേടിച്ചിരണ്ട് ഗ്രച്ചൻ അവളുടെ സഹോദരിയുടെ പക്കലേക്ക് പോകാനായി ശ്രമിച്ചു. എന്നാൽ ഈ ഒരു സമയത്ത് താൻ ചെയ്യുന്ന കാര്യങ്ങൾ ആവർത്തിക്കപ്പെടുകയാണെന്നും താനൊരു ലൂപ്പിൽ പെട്ടിരിക്കുകയാണെന്നും ഗ്രച്ചന് അനുഭവപ്പെട്ടിരുന്നു. അല്പനേരത്തെ പരിശ്രമത്തിനു ശേഷം ഗ്രച്ചന് ആൽമയുടെ പക്കലേക്ക് എത്താനായി സാധിച്ചു. എന്നാൽ പൊടുന്നനെ ആൽമ ഗ്രച്ചൻ്റെ മുഖത്ത് മാന്തുകയാണ്. ഈ സമയത്ത് നിഗൂഢമാർന്ന ആ ശബ്ദം നിലച്ചിരുന്നു. ആൽമയെ പരിശോധിക്കാനായി മാതാപിതാക്കൾ അവിടേക്ക് ഓടിയെത്തി. പിറ്റേ ദിവസം ജോലിക്കെത്തിയ ഗ്രച്ചൻ്റെ മുഖത്തെ പോറലുകൾ ട്രിക്സി ശ്രദ്ധിച്ചിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് ട്രിക്സി അവളോട് ചോദിച്ചു. അത് തൻ്റെ പിതാവിൻ്റെ മകൾ മൂലമാണെന്ന് ഗ്രച്ചൻ മറുപടി നൽകി. ആൽമയെ തൻ്റെ സഹോദരിയായി അംഗീകരിക്കാൻ പോലും ഗ്രച്ചൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. പിന്നീട് എനിക്ക് ഈ രാത്രിയിൽ എറിക്കുമായി ഡേറ്റിംഗ് ഉണ്ടെന്നും താൻ നേരത്തെ പോകുമെന്നും ട്രിക്സി ഗ്രച്ചനെ അറിയിച്ചു. അതിനാൽ തന്നെ ആ രാത്രിയിൽ ഗ്രച്ചനെന്ന് ഒറ്റയ്ക്ക് റിസപ്ഷൻ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ആ രാത്രിയിൽ ഗ്രച്ചൻ മേശപ്പുറത്ത് തലവെച്ചുറങ്ങി. നല്ലൊരു സമയത്ത് ആരുടെയോ ശബ്ദം കേട്ട് അവൾ ഉണരുകയാണ്. അവളെ വിളിച്ചിരുന്നത് മുറി ബുക്ക് ചെയ്യാനായി എത്തിയിരുന്ന എഡ് എന്ന യുവതിയായിരുന്നു. താൻ ഇവിടെയുള്ള ആളല്ലെന്ന് എഡ് ഗ്രച്ചനോട് പറഞ്ഞു. താൻ അധിക നാൾ ഇവിടെ താമസിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും അവൾ ഗ്രച്ചനെ അറിയിച്ചു. ഒരു സമയത്താണ് രോഗിയായ മറ്റൊരു സ്ത്രീ അമിതമായി ഛർദ്ദിക്കുന്നത് അവർ ശ്രദ്ധിക്കുന്നത്. ഗ്രച്ചൻ സഹായിക്കാനായി ആ സ്ത്രീയുടെ പക്കലേക്ക് പോകാനായി ശ്രമിച്ചു. എന്നാൽ ഈ ഒരു സമയത്താണ് റിസപ്ഷനിലെ ഫോൺ റിങ് ചെയ്യുന്നത്. ആ കോൾ വിളിച്ചിരുന്നത് കോയിനിങ് ആയിരുന്നു. ഇത്രയും വൈകി എന്താണ് റിസോർട്ടിലെന്ന് അയാൾ അവളോട് ചോദിച്ചു. അയാൾ അവളോട് ദേഷ്യപ്പെടുകയും അവളുടെ സുരക്ഷയെക്കുറിച്ച് ആശങ്കപ്പെടുകയും ചെയ്തു. കോയിനിങ് അവളോട് എല്ലാ വാതിലുകളും ജനാലകളും പൂട്ടാനും താൻ അവളെ കൂട്ടിക്കൊണ്ടു പോകാൻ വരുന്നതുവരെ അവിടെ കാത്തിരിക്കാനും നിർദ്ദേശിച്ചു. എന്നാൽ കോൾ അവസാനിച്ചയുടനെ അയാളെ ഇഷ്ടമല്ലാത്തതിനാൽ വീട്ടിലേക്ക് തനിയെ പോകാമെന്ന് ഗ്രച്ചൻ തീരുമാനിച്ചു. ശേഷം അവൾ റിസോർട്ട് പൂട്ടി സൈക്കിളിൽ വീട്ടിലേക്ക് പോവുകയാണ്. അല്പസമയത്തിനകം തന്നെ കോയിനിങ് റിസോർട്ടിലേക്കെത്തി. ഗ്രച്ചൻ പോയെന്നറിഞ്ഞതോടെ അയാൾ അസ്വസ്ഥനായി. ശേഷം അയാൾ പോക്കറ്റിൽ നിന്നും ഒരു ഓടക്കുഴലെടുത്ത് ആരെയോ വശീകരിക്കാനെന്ന പോലെ വിചിത്രമായ സംഗീതം ആലപിക്കാൻ ആരംഭിച്ചു. അതേസമയം ദൂരെ ആരോ താൻ പോകുന്ന അതേ ദിശയിൽ ഓടുന്നത് ഗ്രച്ചൻ ശ്രദ്ധിച്ചിരുന്നു. ഒരു സമയത്ത് ഒരു നിഴൽ തന്നെ പിന്തുടരുന്നത് അവൾ ശ്രദ്ധിക്കാനിടയായി. മുഖംമൂടി ധരിച്ച അപരിചിതയായ ഒരു സ്ത്രീ അക്രമാസക്തിയായി അവൾക്കരികിലേക്ക് വരികയാണ്. ഒരു കാഴ്ച ഗ്രച്ചനെ ഭയപ്പെടുത്തി. ഭീതിയോടെ അവൾ അവിടെ അടുത്തുണ്ടായിരുന്ന ഒരാശുപത്രിയിലേക്ക് ഓടി. പരിഭ്രാന്തയോടെയുള്ള ഓട്ടത്തിനിടെ അവളുടെ തല അവിടെ ഉണ്ടായിരുന്നൊരു ഗ്ലാസ് ഡോറിൽ ഇടിക്കാനിടയായി. പരിക്ക് പറ്റിയ ഗ്രച്ചൻ തൻ്റെ തൊട്ടടുത്തായി നിന്നിരുന്ന ആ ഒരു സ്ത്രീയെ കാണുകയാണ്. ഇത് ഗ്രച്ചനെ ഭീതിയിലാഴ്ത്തി. അല്പസമയത്തിനകം തന്നെ പോലീസുകാർ അവിടേക്കെത്തി. എന്നാൽ ഈ ഒരു സമയത്ത് ആ സ്ത്രീ അപ്രത്യക്ഷയായി. അവൾ ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കുന്ന സമയത്ത് അവളുടെ മൊഴിയെടുക്കാനായി പോലീസുകാരനായ എറിക്കെത്തി. മുഖംമൂടി ധരിച്ചിരുന്ന സ്ത്രീയെക്കുറിച്ച് അവൾ എറിക്കിനോട് പറഞ്ഞെങ്കിലും എറിക് അതൊന്നും വിശ്വസിച്ചിരുന്നില്ല. എറിക് അവളോട് വീട്ടിൽ പോകാനായി ഉപദേശിച്ചു. പിന്നീട് ഗ്രച്ചൻ ആശുപത്രിയിലേക്ക് വരുന്ന തൻ്റെ കുടുംബത്തെ കാണുകയാണ്. ആൽമയ്ക്ക് അപസ്മാരം വന്നതിനാൽ അവളെ കൂടി കുടുംബം ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നിരുന്നു. ഗ്രച്ചൻ തനിക്കു നേരെ നടന്ന ആക്രമണത്തെക്കുറിച്ച് തൻ്റെ പിതാവിനോട് പറഞ്ഞു. എന്നാൽ അവളുടെ പിതാവ് അതൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. ആൽമയ്ക്ക് അപസ്മാരത്തിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെന്ന് ഡോക്ടർ ബൊണോമോ രക്ഷിതാക്കളെ അറിയിച്ചു. വീട്ടിൽ ശബ്ദമോ വെളിച്ചമോ ഉൾപ്പെടെ എന്തെങ്കിലും പുതിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ എന്ന് ഡോക്ടർ അവരോട് ചോദിച്ചു. അതോടെ ലൂയിസ് ഗ്രച്ചൻ്റെ വരവായിരിക്കാം ആൽമയ്ക്ക് അപസ്മാരമുണ്ടാകാൻ കാരണമെന്ന് തെറ്റിദ്ധരിച്ചു. പിറ്റേ ദിവസം ഗ്രച്ചൻ റിസോർട്ടിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഒരു യുവാവ് താൻ സ്വകാര്യ ഡിറ്റക്റ്റീവായ ഹെൻറിയാണെന്നും പറഞ്ഞുകൊണ്ട് ഗ്രച്ചൻ്റെ പക്കലേക്കെത്തി. തലേ ദിവസം അവൾക്ക് സംഭവിച്ചിരുന്ന കാര്യത്തെക്കുറിച്ച് അയാൾ അറിയാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ അയാളുമായി സംസാരിക്കാൻ ഗ്രച്ചന് താല്പര്യമുണ്ടായിരുന്നില്ല. അവൾ സംസാരിക്കാൻ വിസമ്മതിച്ചതോടെ ആ ഒരു മനുഷ്യൻ അവിടെ നിന്നും പോയി. ഈ ഒരു സമയത്താണ് ചെക്കൗട്ട് ചെയ്യാനായി എഡ് വീണ്ടും ഗ്രച്ചൻ്റെ പക്കലേക്കെത്തുന്നത്. ഇരുവരും ഇതിനോടകം തന്നെ നല്ല അടുപ്പത്തിലായി കഴിഞ്ഞിരുന്നു. എഡ് അവളോട് തന്നോടൊപ്പം വരുന്നുണ്ടോ എന്ന് ചോദിക്കുകയും ഗ്രച്ചൻ സമ്മതിക്കുകയും ചെയ്തു. പിന്നീട് ട്രിക്സി ജോലി സ്ഥലത്തേക്ക് എത്തുകയാണ്. ഒരു സമയത്താണ് ഗ്രച്ചൻ കൗണ്ടറിലുള്ള പണമെല്ലാം അടിച്ചു മാറ്റി മുങ്ങിയെന്ന് അവൾ മനസ്സിലാക്കുന്നത്. ഈ സമയം എഡും ഗ്രച്ചനും കാറിൽ യാത്ര പോവുകയായിരുന്നു. ഇരുവരും ഒരുമിച്ച് അവിടെ നിന്നും മറ്റൊരിടത്തേക്ക് പോകാൻ പദ്ധതിയിട്ടിരുന്നു.
ഇന്നലെ ഛർദ്ദിച്ചിരുന്ന സ്ത്രീയെ താൻ പരിശോധിക്കാൻ പോയെന്നും അവൾ ഒരു പിങ്ക് ക്യാബിനിൽ പ്രവേശിക്കുന്നത് താൻ കണ്ടെന്നും ഈ ഒരു സമയത്ത് എഡ് അവളോട് വെളിപ്പെടുത്തി. ഇരുവരും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അവർ ഒരു ലൂപ്പിൽ പെട്ടുപോവുകയാണ്. അതോടെ അവരുടെ വാക്കുകളും പ്രവൃത്തികളും വീണ്ടും വീണ്ടും ആവർത്തിക്കാൻ ആരംഭിച്ചു. പെട്ടെന്നൊരു സ്ത്രീ അവരുടെ വാഹനത്തിന് മുൻപിൽ പ്രത്യക്ഷപ്പെടുകയും വാഹനം അപകടത്തിൽപ്പെടുകയുമാണ്. ആ സ്ത്രീ അബോധാവസ്ഥയിൽ കിടന്നിരുന്ന എഡിനെ ദൂരേക്ക് വലിച്ചെറിഞ്ഞു. മുഖംമൂടി ധരിച്ചിരുന്ന ആ സ്ത്രീ നിലവിളിച്ചുകൊണ്ട് പിന്നീട് ഗ്രച്ചൻ്റെ പക്കലേക്ക് വരികയാണ്. എന്നാൽ ഒരു സമയത്ത് ആരോ ആ സ്ത്രീക്ക് നേരെ നിറയൊഴിച്ചു. പിന്നീട് കാണിക്കുന്നത് ഒരാശുപത്രിയിൽ ഉണരുന്ന ഗ്രച്ചനെയാണ്. താമസിയാതെ കോയനിങ് അവളെ സന്ദർശിക്കാനായി അവളുടെ പക്കലേക്കെത്തി. വളരെ ശാന്തനായി കാണപ്പെട്ടിരുന്ന അയാൾ തന്നെ വഞ്ചിച്ചതിൽ അവളോട് നിരാശ പ്രകടിപ്പിച്ചു. അന്നു രാത്രിയിൽ ഡിറ്റക്റ്റീവ് ഹെൻറി അവളെ സന്ദർശിച്ചു. മുഖംമൂടി ധരിച്ച സ്ത്രീക്കു നേരെ നിറയൊഴിച്ചതും ഗ്രച്ചനെ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നതും താനാണെന്ന് അയാൾ അവളോട് വെളിപ്പെടുത്തി. കൊലപാതക കുറ്റത്തിന് ആ സ്ത്രീയെ തിരയുന്നുണ്ടെന്നും കണ്ടെത്തിയാൽ അവളെ പിടികൂടാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നും അയാൾ വിശദീകരിച്ചു. എൻ്റെ ദൗത്യം വിജയിക്കുകയാണെങ്കിൽ ഞാൻ നിന്നെ നീ ആഗ്രഹിക്കുന്നിടത്തേക്ക് കൊണ്ടുപോകുമെന്നും നിന്നെ സംരക്ഷിക്കുമെന്നും ഹെൻറി വാഗ്ദാനം ചെയ്തു. ദിവസങ്ങൾക്ക് ശേഷം ഗ്രച്ചനെ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്തു. പിന്നീട് അവൾ ഹെൻറിയെ കാണാനായി ചെന്നു. ഒരു മാസം മുൻപ് റിസോർട്ടിലെ ക്യാബിനിൽ നിന്നും ഒരു ദമ്പതികൾ വിചിത്രമായ അലർച്ച കേട്ടതായി റിപ്പോർട്ട് ചെയ്തെന്നും അത് ഭർത്താവിനെ ബോധരഹിതനാക്കിയെന്നും അയാൾ അവളോട് പറഞ്ഞു. അയാൾ ഉണർന്നപ്പോൾ ഒരു സുന്ദരിയായ സ്ത്രീ കട്ടിലിൽ ഇരിക്കുന്നത് അയാൾ കണ്ടു. ആ സ്ത്രീയുടെ ശബ്ദം അയാളെ ഹിപ്നോട്ടിസ് ചെയ്തു. അത് കാട്ടിലേക്ക് പോയ ആ സ്ത്രീയെ പിന്തുടരാൻ അയാളെ പ്രേരിപ്പിച്ചു. പിന്നീട് ആ മനുഷ്യൻ ക്യാബിനിലേക്ക് മടങ്ങിയെത്തി. എന്നാൽ ഒരു സമയത്ത് അയാളുടെ ഭാര്യ ഛർദ്ദിച്ചതിന് ശേഷം ശ്വാസം മുട്ടി മരിച്ചിരുന്നു. ഇത് കേട്ട് ഞെട്ടിപ്പോയ ഗ്രച്ചൻ അത് പിങ്ക് ക്യാബിനാണെന്നും അവിടെ താമസിച്ചിരുന്ന നിരവധി സ്ത്രീകൾ അമിതമായി ഛർദ്ദിക്കുന്നത് താൻ കണ്ടിട്ടുണ്ടെന്നും അയാളോട് പറഞ്ഞു. അന്നു രാത്രിയിൽ ഇരുവരും ആ ഒരു പിങ്ക് ക്യാബിൻ്റെ പക്കലേക്കെത്തി. അവർ അടുത്ത ക്യാബിനിൽ നിന്ന് ബൈനോക്കുലറിലൂടെ ആ ഒരു പിങ്ക് ക്യാബിൻ നിരീക്ഷിച്ചു. ഒരു സമയത്ത് പിങ്ക് ക്യാബിനകത്ത് ട്രിക്സിയും എറിക്കും റൊമാൻറ്റിക്കായിരിക്കുകയായിരുന്നു. പിന്നീട് എറിക്കും ദൂരെ നിന്നും നിഗൂഢമാർന്ന ചില ശബ്ദങ്ങൾ കേൾക്കാനിടയായി. അതോടെ എറിക്കും ഒരു ലൂപ്പിൽ പെട്ടുപോവുകയാണ്. അപകടം മനസ്സിലാക്കിയ ഹെൻറി ആ ഒരു പിങ്ക് ക്യാബിൻ്റെ ജനാലയുടെ പക്കലേക്ക് ചെന്നു. ഈ ഒരു സമയത്ത് അവൻ അവിടെ അബോധാവസ്ഥയിൽ കിടന്നിരുന്ന ഹെൻറിയെ കാണാനിടയായി. ഈ ഒരു സമയത്ത് മുഖംമൂടി ധരിച്ചിരുന്ന സ്ത്രീ റിക്സിയുടെ പക്കലേക്കെത്തുകയും അവളാകെ ഭയചകിതയാവുകയും ചെയ്തിരുന്നു. ആ സ്ത്രീ ഹിപ്നോട്ടിസം ചെയ്തതോടെ അവളുടെ മാനസിക നില മാറുകയും അവൾ ബോധരഹിതയാവുകയും ചെയ്തു. ആ സ്ത്രീ തൻ്റെ ശരീരത്തിൽ നിന്നും ഒരു സ്രവമെടുത്ത് അത് ട്രിക്സിയുടെ ശരീരത്തിനകത്ത് നിക്ഷേപിക്കാനായി ശ്രമിക്കുകയാണ്. എന്നാൽ ഈ ഒരു സമയത്ത് ഗ്രച്ചൻ അവിടേക്ക് എത്തിയിരുന്നു. ഇത് ആ ഒരു സ്ത്രീ കാണാനിടയായി. അതോടെ ആ ഒരു സ്ത്രീ ഉച്ചത്തിൽ നിലവിളിക്കാൻ ആരംഭിച്ചു. അതോടെ ഹെൻറി ആ ഒരു സ്ത്രീക്കു നേരെ നിറയൊഴിക്കുകയാണ്. എന്നാൽ ആ ഒരു സ്ത്രീ ജനാലയിലൂടെ ചാടി കാട്ടിലേക്ക് ഓടിപ്പോയി. ആ സ്ത്രീ പോയതോടെ ഗ്രച്ചനും ഹെൻറിയും ട്രിക്സിയെ സഹായിക്കാനായി അവളുടെ പക്കലേക്ക് ചെന്നു. ശ്വാസം വലിക്കാൻ ബുദ്ധിമുട്ടിയിരുന്ന അവളെ അവർ ഒരു വശത്തേക്ക് ചെരിച്ചു കിടത്തി. അടുത്ത ദിവസം ഗ്രച്ചൻ ഉണരുന്ന സമയത്ത് കോയിനിങ് ആൽമയുമായി ആശയവിനിമയം നടത്തുന്നത് അവൾ കാണാനിടയായി. ഈ ഒരു സമയത്ത് ഗ്രച്ചൻ അയാളോടുള്ള ദേഷ്യം പ്രകടമാക്കി. നമ്മളിപ്പോൾ നിഗൂഢമാർന്നൊരു ചുറ്റുപാടിലാണ് ജീവിക്കുന്നതെന്ന് ഗ്രച്ചൻ ദേഷ്യത്തോടെ വിളിച്ചു പറഞ്ഞു. എന്നാൽ കോയിനിങ് അപ്പോഴും വളരെ സൗമ്യമായാണ് പെരുമാറിയിരുന്നത്. ഈ സമയത്ത് അയാൾ തനിക്കൊരു പാർസൽ ലഭിച്ചതായി അബദ്ധവശാൽ ഗ്രച്ചനോട് വെളിപ്പെടുത്തി. ഗ്രച്ചൻ ഉടൻ തന്നെ ആ ഒരു പാർസൽ തുറന്നു നോക്കി. അതിനകത്തുണ്ടായിരുന്ന തൻ്റെ അമ്മയുടെ സാധനങ്ങൾ കണ്ട് അവൾ ഞെട്ടിത്തരിച്ചു. US-ലുണ്ടായിരുന്ന അവരുടെ വീട് വിറ്റതായും ഗ്രച്ചൻ്റെ ഭാവിക്കായി ആ പണം ബാങ്കിലിട്ടിട്ടുണ്ടെന്നും ലൂയിസ് അവളോട് പറഞ്ഞു. ഇത് കേട്ട ഗ്രച്ചൻ കോപാകുലയായി ലൂയിസിനെ അടിക്കുകയും ശേഷം തൻ്റെ മുറിയിലേക്ക് പോവുകയും ചെയ്തു. പിന്നീട് അവൾ തൻ്റെ അമ്മയുടെ സാധനങ്ങൾ പരിശോധിക്കുകയാണ്. അതിനകത്തവൾ അവൾ അയച്ചിരുന്ന സന്ദേശങ്ങളടങ്ങുന്ന ഒരു മെഷീൻ കണ്ടെത്തി. അതിശയകരമെന്ന് പറയട്ടെ, അതിനകത്ത് ടെക്സ്റ്റ് ടു സ്പീച്ച് ഉപയോഗിച്ച് ആൽമ അയച്ചിരുന്ന സന്ദേശങ്ങളും ഉണ്ടായിരുന്നു. ഗ്രച്ചൻ്റെ അമ്മ മരിച്ചുപോയ കാര്യം ആൽമയ്ക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് അവൾ ഗ്രച്ചൻ എന്നും അമ്മയെ ഓർത്ത് കരയാറുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഗ്രച്ചൻ്റെ അമ്മയുടെ ഡിവൈസിലേക്ക് മെസ്സേജ് അയച്ചിരുന്നത്. റൂമിൽ നിന്നും പുറത്തേക്ക് വന്ന ഗ്രച്ചൻ തൻ്റെ കുടുംബത്തെ അവിടെ കാണാനില്ലെന്ന് മനസ്സിലാക്കി. അവൾ ദേഷ്യപ്പെട്ടതോടെ ആൽമയ്ക്ക് അപസ്മാരമുണ്ടായെന്നും അവർ അവളെയും കൂട്ടി ആശുപത്രിയിലേക്ക് പോയെന്നും കോയിനിങ് അവളോട് പറഞ്ഞു. ഇവിടെ നിന്നും പോകാൻ ആഗ്രഹിക്കുന്ന കാര്യം തനിക്കറിയാമെന്നും ഞാൻ തന്നെ റെയിൽവേ സ്റ്റേഷനിലേക്ക് കൊണ്ടുവിടാമെന്നും അയാൾ അവളോട് പറഞ്ഞു. ഗ്രച്ചൻ അതിന് സമ്മതിച്ചു. താൻ പോവുകയാണെന്നും പറഞ്ഞുകൊണ്ട് ഗ്രച്ചൻ മാതാപിതാക്കൾക്ക് ഒരു കത്തെഴുതി വെച്ചു. കാറിൽ പോകുന്ന സമയത്ത് കോയിനിങ് താൻ കുയിലുകളുടെ സംരക്ഷണത്തിനായി ജോലി ചെയ്യുന്നുണ്ടെന്ന് അവളോട് വെളിപ്പെടുത്തി. പിന്നീട് കോയിനിങ് അവളെ തൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു. കുറച്ചു കാലം നീ എൻ്റെ വീട്ടിൽ താമസിക്കുകയാണെങ്കിൽ ഞാൻ നിനക്ക് കുറച്ച് പണം നൽകാമെന്ന് അയാൾ അവൾക്ക് വാഗ്ദാനം നൽകി. അവിടെ എത്തിയ അവൾ ഹെൻറിയെ എറിക് ബന്ദിയാക്കിയിരിക്കുന്നത് കണ്ട് പരിഭ്രാന്തിയിലായി. എറിക്ക് കോയിനിങ്ങിന് വേണ്ടി പ്രവർത്തിച്ചിരുന്നു. കോയിനിങ്ങിൻ്റെ വീട്ടിൽ അതിക്രമിച്ചു കയറിയതിന് ഹെൻറിയെ അറസ്റ്റ് ചെയ്തുവെന്ന് എറിക്ക് അവളോട് പറഞ്ഞു. കേസിൽപ്പെട്ടതിനാൽ ഹെൻറിയെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടെന്നും അയാളിപ്പോൾ ഒരു ഡിറ്റക്റ്റീവ് അല്ലെന്നും അവർ വെളിപ്പെടുത്തി. ഗ്രച്ചന് പണം നൽകാമെന്നും പറഞ്ഞുകൊണ്ട് കോയിനിങ് അവളെ കിടക്കയും മറ്റുമുള്ള വിചിത്രമായൊരു റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എന്നാൽ അവിടെ എത്തിയ പാടെ അയാൾ അവളുടെ മുഖത്തേക്ക് ചില ഹോർമോണുകൾ തളിക്കുകയാണ്.
അതോടുകൂടി ഗ്രെച്ചൻ ബോധരഹിതയായി. പിന്നീട് കോയിനിങ് പുറത്തേക്ക് പോയി തൻ്റെ ഓടക്കുഴലെടുത്ത് ആരെയോ വിളിക്കാനായി അത് വായിക്കാൻ ആരംഭിച്ചു. പിന്നീട് കോയിനിങ് ഒരു സ്പീക്കർ വഴി ഗ്രെച്ചനോട് സംസാരിക്കാൻ ആരംഭിച്ചു. കുയിലുകളെ സംരക്ഷിക്കാനുള്ള എൻ്റെ ശ്രമങ്ങളിൽ നീ എന്നെ സഹായിക്കണമെന്ന് അയാൾ അവളോട് പറഞ്ഞു. കോയിനിങ് വായിച്ചിരുന്ന ഓടക്കുഴലിൻ്റെ ശബ്ദം ചിത്രത്തിൻ്റെ തുടക്കത്തിൽ കാട്ടിലേക്ക് ഓടിപ്പോയിരുന്ന ആ ഒരു പെൺകുട്ടിയെ ആകർഷിച്ചു. ശേഷം ആ ഒരു പെൺകുട്ടി ഗ്രെച്ചൻ്റെ പക്കലേക്ക് വരികയും അവളെ അടിച്ചു വീഴ്ത്തുകയുമാണ്. ശേഷം ആ ഒരു പെൺകുട്ടി സ്വന്തം ശരീരത്തിൽ നിന്നും കുറച്ച് സ്രവമെടുത്ത് അത് ഗ്രെച്ചനിൽ പ്രയോഗിക്കാനായി ശ്രമിക്കുകയാണ്. എന്നാൽ ഈ ഒരു സമയത്ത് കോയിനിങ് അത് തടഞ്ഞു. ശേഷം കോയിനിങ് തൻ്റെ ഒരു പരീക്ഷണത്തെക്കുറിച്ച് ഗ്രെച്ചനോട് വിശദീകരിക്കുകയാണ്. മുഖംമൂടി ധരിച്ചിരുന്ന ആ ഒരു സ്ത്രീ ആ പ്രദേശത്ത് നൂറ്റാണ്ടുകളായി കണ്ടുവരുന്ന മനുഷ്യൻ്റെയും കുയിലിൻ്റെയും സങ്കരയിനമായ ഒരു ഹ്യൂമനോയിഡ് ജീവിയാണ്. കുയിലുകൾ മറ്റു പക്ഷികളുടെ കൂട്ടിൽ മുട്ടയിടുന്നത് പോലെ ഈ ജീവി മനുഷ്യാതിഥേയനൊപ്പം പ്രത്യുൽപാദനം നടത്തിയാണ് അതിജീവിക്കുന്നത്. അവ ഉയർന്ന ശബ്ദത്തിലുള്ള നിലവിളികൾ ഉപയോഗിച്ച് ആതിഥേയരെ ഹിപ്നോട്ടിസ് ചെയ്യുകയും തങ്ങളുടെ മുട്ടകൾ അവരുടെ ശരീരത്തിനകത്ത് സ്ഥാപിക്കുകയും ചെയ്യും. ഇക്കാര്യം അറിയാതെ ആതിഥേയരായ യുവതികൾ ഗർഭം ധരിക്കുകയും കുട്ടികളെ സ്വന്തം കുട്ടിയാണെന്നുള്ള ധാരണയിൽ വളർത്തുകയും ചെയ്യും. എന്നാൽ മനുഷ്യനെ പോലെ കാണുന്ന ഹ്യൂമനോയിഡായ ഈ ഒരു ജീവി വർഷങ്ങൾക്ക് ശേഷം തൻ്റെ സന്താനങ്ങളെ അവകാശപ്പെട്ട് മടങ്ങിയെത്തും. ഈയൊരു വിചിത്രമായ ജീവിയെ സംരക്ഷിക്കാനായി താൻ തൻ്റെ ജീവിതം മാറ്റിവെച്ചിരിക്കുകയാണെന്ന് കോയിനിങ് വെളിപ്പെടുത്തി. എനിക്കെൻ്റെ ഓടക്കുഴൽ ഉപയോഗിച്ച് ഈ ജീവികളെ നിയന്ത്രിക്കാൻ സാധിക്കാറുണ്ടെന്ന് അയാൾ അവളോട് പറഞ്ഞു. ഈ ജീവികൾ തങ്ങളുടെ മുട്ടകൾ യുവതികളിൽ സ്ഥാപിക്കുന്ന സമയത്ത് ചില സ്ത്രീകൾ മരിക്കാറുണ്ടെന്നും ഹെൻറിയുടെ ഭാര്യ അങ്ങനെ മരിച്ചവരിൽ ഒരാളാണെന്നും ആ ജീവികൾ കൃത്രിമ ബീജസങ്കലനം നടത്തുന്ന സമയത്ത് കൊല്ലപ്പെട്ടതാണെന്നും അയാൾ വെളിപ്പെടുത്തി. അതുകൊണ്ടാണ് ഹെൻറി പ്രതികാരം ചെയ്യാനായി മുഖംമൂടി ധരിച്ച സ്ത്രീയെപ്പോലെ കാണപ്പെട്ടിരുന്ന ആ ഒരു ജീവിയെ പിടികൂടാനായി ഇറങ്ങിത്തിരിച്ചിരുന്നത്. ഈ ഒരു സമയത്ത് കോയിനിങ് ഒരു വെടിയൊച്ചയുടെ ശബ്ദം കേൾക്കാനിടയായി. എറിക്ക് ഹെൻറിയെ കൊന്നിരിക്കാമെന്ന് കോയിനിങ് അനുമാനിച്ചു. നിമിഷങ്ങൾക്ക് ശേഷം ഗ്രെച്ചനിലും ആ ഒരു ജീവിയുമായി ബീജസങ്കലനം നടത്താനുള്ള പ്രക്രിയ ആരംഭിക്കുകയാണ്. ഭാഗ്യവശാൽ ഈ ഒരു സമയത്ത് ഹെൻറി അവിടേക്കെത്തി. അദ്ദേഹം അവിടെയുണ്ടായിരുന്ന കോയിനിങ്ങിനു നേരെ നിറയൊഴിച്ചു. ശേഷം ഹെൻറി ആ ഒരു ജീവിയുടെ കുട്ടിയായ കൗമാരക്കാരിയായ ആ ഒരു പെൺകുട്ടിയെ വെടിവെച്ചു കൊന്നു. അതേസമയം ആൽമയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഈ ഒരു സമയത്ത് ബെത്തിനും അതിയായ ക്ഷീണം അനുഭവപ്പെട്ടിരുന്നു. അതിനാൽ തന്നെ ഡോക്ടർ ബൊണോമോ മയക്കുമരുന്ന് നൽകുകയും അവരോട് വീട്ടിലേക്ക് പോകാൻ ഉപദേശിക്കുകയും ചെയ്തു. പിന്നീട് കാണിക്കുന്നത് തങ്ങളുടെ അടുത്ത നീക്കം ആസൂത്രണം ചെയ്യുന്ന ഗ്രെച്ചനെയും ഹെൻറിയെയുമാണ്. ഒരു സമയത്ത് ഗ്രെച്ചൻ പെട്ടെന്ന് ഛർദ്ദിക്കാൻ ആരംഭിക്കുകയാണ്. ഈ സമയത്ത് അവളുടെ പോക്കറ്റിലുണ്ടായിരുന്ന ഒരു ഫോട്ടോ ഹെൻറി ശ്രദ്ധിക്കുകയാണ്. അത് 8 വർഷം മുൻപെടുത്തിരുന്ന ലൂയിസിൻ്റെയും ബെത്തിൻ്റെയും ഹണിമൂണിൻ്റെ ഫോട്ടോയായിരുന്നു. ആ ഒരു ഫോട്ടോ കോയിനിങ്ങിൻ്റെ റിസോർട്ടിൽ വെച്ചെടുത്തതായിരുന്നു. ആ ഫോട്ടോയിൽ അവർക്കൊപ്പം കോയിനിങ്ങും ഉണ്ടായിരുന്നു. അതോടുകൂടി ബെത്തിന്റെ ശരീരത്തിലും ആ ഒരു ഹ്യൂമനോയിഡ് ജീവി ബീജസങ്കലനം നടത്തിയിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. അങ്ങനെയുണ്ടായ കുട്ടിയാണ് ആൽമ. ആൽമയെ പിടികൂടാൻ വേണ്ടിയായിരുന്നു കോയിനിങ് അവരെ ഈ ഒരു സ്ഥലത്തേക്ക് വിളിച്ചിരുന്നത്. ഇക്കാര്യം മനസ്സിലാക്കി ഇരുവരും ആശുപത്രിയിലേക്ക് ഓടി. അവിടെ അവർ ആൽമയെ ഒരു നിരീക്ഷണ റൂമിൽ കിടത്തിയിരിക്കുകയാണെന്ന് മനസ്സിലാക്കി. ഒരു സമയത്ത് ഡോക്ടർ ബൊണോമോ ആൽമയുടെ ആരോഗ്യസ്ഥിതി പരിശോധിച്ചു വരികയായിരുന്നു. ഒരു സമയത്ത് ഹെൻറി മരിച്ചെന്നു കരുതിയിരുന്ന കോയിനിങ് അവിടേക്കെത്തി. പിന്നീട് അയാൾ ഡോക്ടർ ബൊണോമയെയും അവളുടെ സഹായിയെയും വെടിവെച്ചു കൊന്നു. പിന്നീട് കോയിനിങ് ടോക്കുമായി ഗ്രച്ചൻ്റെ സഹോദരിയുടെ പക്കലേക്ക് ചെന്നു. പരിഭ്രാന്തിയോടെ ഗ്രച്ചൻ തൻ്റെ സഹോദരിയെ രക്ഷിക്കാനായി ആ ഒരു നിരീക്ഷണ മുറിയിലേക്ക് പോകാനായി ശ്രമിച്ചു. എന്നാൽ ഹെൻറി അവളെ തടയുകയും അത് നിന്റെ സഹോദരിയല്ലെന്ന് അവളോട് പറയുകയും ചെയ്തു. അതൊരു അപകടകാരിയായ ഹ്യൂമനോയിഡ് ജീവിയാണെന്ന് ഹെൻറി അവൾക്ക് മുന്നറിയിപ്പ് നൽകി. അതോടെ തൻ്റെ സഹോദരിയെ രക്ഷിക്കാൻ പോകാനായി ഗ്രച്ചൻ ഹെൻറിയെ കുത്തി. ഇതേസമയം കോയിനിങ് തൻ്റെ പരീക്ഷണങ്ങളെക്കുറിച്ചുള്ള ചില രേഖകളെല്ലാം കത്തിച്ചു കളയുകയായിരുന്നു. ഈ ഒരു തക്കത്തിന് ഗ്രച്ചൻ തൻ്റെ സഹോദരിയുടെ പക്കലേക്ക് ചെന്നു. ഇരുവരും അവിടെ നിന്നും ഓടി രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്. ഒരു സമയത്ത് മുഖംമൂടി ധരിച്ച ആ ഒരു ഹ്യൂമനോയിഡ് ജീവി അവിടേക്കെത്തി. ആ ജീവി ശക്തമായി അലറാൻ ആരംഭിച്ചു. അതോടെ ഗ്രച്ചൻ ഹെഡ്സെറ്റുകൾ വെച്ച് ഒരു കത്തി ആൽമയ്ക്കു നേരെ ഉയർത്തിപ്പിടിച്ചു. അടുത്തേക്ക് വന്നാൽ ആൽമയെ കൊല്ലുമെന്നും പറഞ്ഞ് ഗ്രച്ചൻ ആ ഒരു ഹ്യൂമനോയിഡ് ജീവിയെ ഭീഷണിപ്പെടുത്തി. എന്നാൽ ഈ ഒരു സമയത്ത് ആൽമ ഗ്രച്ചനെ തെറ്റിദ്ധരിക്കുകയും അവളെ തള്ളി മാറ്റുകയും ചെയ്തു. അതോടെ ഗ്രച്ചൻ്റെ ഹെഡ്ഫോണുകൾ ഊരി വീണു. ആൽമ അവിടെ ഉണ്ടായിരുന്ന റെക്കോർഡിംഗ് റൂമിലേക്ക് ഓടി. ആൽമയ്ക്ക് പിന്നാലെ ഗ്രച്ചനും ആ ഒരു ഹ്യൂമനോയിഡ് ജീവിയും അവിടേക്കോടി. ഭീതിയോടെ ഗ്രച്ചനും ആൽമയും ആ ഒരു ഇരുണ്ട മുറിയിൽ ഒളിച്ചിരിക്കുകയാണ്. ഗ്രച്ചനെ അവിടെ നിന്നും ഒരു MP3 player കണ്ടുകിട്ടിയിരുന്നു. പിന്നീട് ഹെഡ്സെറ്റ് ധരിച്ച് അവിടേക്കെത്തിയ ഹെൻറി ലൈറ്റുകൾ ഓണാക്കി. അതോടെ മുഖംമൂടി ധരിച്ച ആ സ്ത്രീയുടെ രൂപത്തിലുള്ള ജീവി ഗ്രച്ചനെ കാണാനിടയായി. അതോടെ ആ ഒരു ജീവി ഗ്രച്ചനെ ആക്രമിക്കാനായി ശ്രമിക്കുകയാണ്. എന്നാൽ ഒരു സമയത്ത് ഹെൻറി അവിടെ ഉണ്ടായിരുന്ന ഷെൽഫ് തള്ളിയിടുകയാണ്. അതോടെ ഗ്രച്ചനും ആ ഒരു സ്ത്രീയും അതിനകത്ത് കുടുങ്ങിപ്പോയി. അതോടെ അവിടെ ഉണ്ടായിരുന്ന ആൽമ രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്. എന്നാൽ ഹെൻറി അവളെ പിന്തുടർന്നു. എന്നാൽ ഈ ഒരു കാഴ്ച കോയിനിങ് കാണുകയും അയാൾ ഹെൻറിക്കു നേരെ നിറയൊഴിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. ഇതേസമയം മുഖംമൂടി ധരിച്ചിരുന്ന സ്ത്രീ ഷെൽഫുകളിൽ നിന്നും രക്ഷപ്പെട്ട് ഗ്രച്ചനെ ആക്രമിക്കാൻ ആരംഭിച്ചിരുന്നു. ഗ്രച്ചൻ സ്വധൈര്യം തന്നെ പോരാടുകയും ആ ഒരു സ്ത്രീയുടെ കഴുത്തിൽ കുത്തി ആ ജീവിയെ കൊലപ്പെടുത്തുകയുമാണ്.
ശേഷം ഗ്രെച്ചൻ തൻ്റെ സഹോദരിയെ കണ്ടെത്താനായി പോവുകയാണ്. അവൾ പരസ്പരം പോരാടിയിരുന്ന ഹെൻറിയെയും കോയിനിങ്ങിനെയും കാണാനിടയായി. അതേസമയം ആൽമ അവിടെയുണ്ടായിരുന്നൊരു മുറിയിൽ പേടിച്ചരണ്ടിരിക്കുകയായിരുന്നു. ഹെൻറിയും കോയിനിങ്ങും ആയുധങ്ങൾ റീലോഡ് ചെയ്യുന്ന സമയത്ത് ഗ്രെച്ചൻ അവരെ മറികടന്ന് ആൽമയുടെ പക്കലേക്ക് ചെന്നു. ശേഷം ഗ്രെച്ചൻ ആൽമയ്ക്കു നേരെ കൈനീട്ടുകയും അവളെ ഒരിക്കലും ഉപദ്രവിക്കില്ലെന്ന് ആംഗ്യഭാഷയിൽ അവളെ അറിയിക്കുകയും ചെയ്തു. നിന്റെ സന്ദേശം കണ്ട് എൻ്റെ അമ്മ നമ്മളെ കാണാൻ വരുമെന്ന് ഗ്രെച്ചൻ അവളെ അറിയിച്ചു. ഇതറിഞ്ഞതോടെ ആൽമയ്ക്ക് ഒരുപാട് സന്തോഷമായി. ആൽമ ഗ്രെച്ചൻ്റെ പക്കലേക്ക് ചെന്ന് അവളെ വാരിപ്പുണർന്നു. പിന്നീട് ഗ്രെച്ചൻ ഹെൻറിയെ വിളിച്ച് തന്നെ സംരക്ഷിക്കണമെന്ന് അയാളോട് പറഞ്ഞു. അത് ചെയ്യാമെന്ന് ഹെൻറി മറുപടി നൽകി. അതോടെ ഗ്രെച്ചൻ തൻ്റെ സഹോദരിയെയും എടുത്ത് പുറത്തേക്ക് വന്നു. ഇത് ഗ്രെച്ചനെ വെടിവെക്കാനായി നിന്നിരുന്ന കോയിനിങ്ങിനെയും ആൽമയെ കൊല്ലാൻ ഉദ്ദേശിച്ചിരുന്ന ഹെൻറിയെയും ആശയക്കുഴപ്പത്തിലാഴ്ത്തി. ആ ഒരു ഹ്യൂമനോയിഡ് ജീവിയുടെ വംശം നിലനിർത്താനായി ആൽമയെ എങ്ങനെയെങ്കിലും കൈക്കലാക്കണമെന്ന് കോയിനിങ് തീരുമാനിച്ചു. അതേസമയം ആൽമയെ തനിക്ക് കൊല്ലണമെന്നും ഗ്രെച്ചനോട് മാറി നിൽക്കാനും ഹെൻറി വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. അത് വകവയ്ക്കാതെ ഗ്രെച്ചൻ ആൽമയെയും വാരിപ്പുണർന്നുകൊണ്ട് മുന്നോട്ടേക്ക് നീങ്ങി. ഒരു സമയത്ത് ആൽമ ഗ്രെച്ചൻ്റെ ചെവി പൊത്തിപ്പിടിക്കുകയാണ്. ശേഷം ഹ്യൂമനോയിഡ് ജീവിയായ ആൽമ ഉച്ചത്തിൽ അലറാൻ ആരംഭിച്ചു. അതോടുകൂടി കോയിനിങ്ങും ഹെൻറിയും ഹിപ്നോട്ടിസ് ചെയ്യപ്പെടുകയാണ്. അങ്ങനെ അവരിരുവരും പരസ്പരം വെടിവെക്കുകയും കൊല്ലപ്പെടുകയും ചെയ്തു. അങ്ങനെ ഗ്രെച്ചനും ആൽമയും അവിടെ നിന്നും രക്ഷപ്പെടുകയാണ്. ഈ ഒരു സമയത്തവർ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടിരുന്ന എഡിനെ കാണുകയാണ്. എല്ലാം ഉപേക്ഷിച്ച് മൂവരും ആ ഒരു പട്ടണത്തിൽ നിന്നും രക്ഷപ്പെടുകയാണ്. ഈ ഒരു സമയത്ത് ആൽമ ഗ്രെച്ചൻ്റെ മടിയിൽ തലവെച്ച് ഉറങ്ങുകയായിരുന്നു. ഈ ഒരു സമയത്ത് ഗ്രെച്ചൻ ആൽമയെ തൻ്റെ സഹോദരിയായി അംഗീകരിച്ച് തലോടുന്നുണ്ടായിരുന്നു. ഈ രംഗങ്ങൾ കാണിച്ചുകൊണ്ട് ചിത്രം അവസാനിക്കുകയാണ്.